നമസ്കാരം. 2023 ജൂൺ മാസത്തിലാണ് മറുനാടനെ പൂട്ടിക്കെട്ടി നിശബ്ദനാക്കാനുള്ള പിണറായി സർക്കാരിൻ്റെ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അതിനും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ മറുനാടനെ കൃത്യമായി സ്കെച്ച് ചെയ്ത് പണി കൊടുക്കാൻ ചില വമ്പൻ മുതലാളിമാരുടെ പിന്തുണയോടെ സർക്കാർ പദ്ധതിയിട്ടിരുന്നു. PV അൻവറും PV ശ്രീനിജനുമൊക്കെ ഈ ഗൂഢാലോചനയിലെ പോസ്റ്റർ ബോയ്മാരായി മാറി എന്ന് മാത്രം. സർക്കാർ കള്ളക്കേസെടുത്ത് വേട്ടയാടാൻ തുടങ്ങുന്നതിന് മുൻപ് മറുനാടൻ ഇസ്ലാം വിരുദ്ധനാണ്, അടികൊടുക്കേണ്ട ആളാണ് എന്ന ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കുക എന്ന ആശയ സമരമായിരുന്നു അവരുടെ പദ്ധതി. അതിന്റെ ഭാഗമായി കേരളത്തിലെ CPM നേതാക്കന്മാർ യൂറോപ്പിൽ എവിടെ പോയാലും, അത് പിണറായി വിജയനാണെങ്കിലും MV ഗോവിന്ദനാണെങ്കിലും, അവരെ സ്പോൺസർ ചെയ്യുകയും അവരെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി നാട്ടിലെ പല ആവശ്യങ്ങൾക്കും ദല്ലാൾ പണി ചെയ്യുന്ന UK കേന്ദ്രീകരിച്ചുള്ള രാജേഷ് കൃഷ്ണ എന്നയാളെ ഉപയോഗിച്ചുകൊണ്ടൊരു നാടകം നടത്തി. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ ബിസിനസ് ക്ലാസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്രയാക്കിയതിനു ശേഷം രാജേഷ് കൃഷ്ണ മടങ്ങിപ്പോകുന്ന വഴിയാണ് ഞാൻ അതേ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്. എതിരെ പോയ രാജേഷ് കൃഷ്ണ തിരിച്ചു വന്ന് ഞാൻ കേൾക്കാതിരിക്കണമെന്ന വാശിയോടെ എന്നെ ചിത്രീകരിച്ചുകൊണ്ട് തെറി പറയുന്നു. വളരെ പതിയെ ആ തെറി കേട്ട് തിരിഞ്ഞു നോക്കി അയാളുടെ മൊബൈൽ ഫോൺ വലിച്ച് ഞാൻ എറിയുകയായിരുന്നു. ഫോണും എടുത്തുകൊണ്ട് അയാൾ ഓടി. എന്നാൽ ആ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടുകൊണ്ട് മറുനാടനെ ഗാറ്റ്വിക് എയർപോർട്ടിൽ വെച്ച് തല്ലി എന്ന് അയാൾ പ്രചരണം നടത്തി. ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ വെച്ച് ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ തല്ലിയാൽ തല്ലിയവൻ പിന്നെ വെളിച്ചം കാണില്ല എന്ന് ഒരിക്കലെങ്കിലും വിമാനയാത്ര ചെയ്തവർക്കറിയാമായിരിക്കവേ വിവരമില്ലാത്തവരാണ് ഈ പാർട്ടിക്കുള്ളിൽ കൂടുതൽ എന്നതുകൊണ്ട് തന്നെ അത് സത്യമാണെന്ന് കരുതി അവരിൽ പലരും ആഘോഷിച്ചു. ആ രാജേഷ് കൃഷ്ണയ്ക്ക് മറുനാടനോടുള്ള പക ഇയാൾ CPM നേതാക്കളെ കൊണ്ടു നടന്ന് സുഖിപ്പിച്ച് ദല്ലാൾ പണി ചെയ്യുന്നതിന്റെ വിശദാംശങ്ങൾ വാർത്തയായി മറുനാടനിൽ കൊടുത്തിട്ടുള്ളതാണ്. പിന്നീടാണ് പുഴുവെന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ് ചെന്നൈയിൽ ബിസിനസ്സുകാരൻ ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ രംഗത്ത് വരുന്നത്. രാജേഷ് കൃഷ്ണയുടെ ചതിക്കിരയായി സാമ്പത്തികമായി നഷ്ടമുണ്ടായതും അയാളുടെ ഭാര്യയെ നഷ്ടപ്പെട്ടതുമടക്കമുള്ള വിശദാംശങ്ങൾ അയാൾ മറുനാടനിലൂടെ വാർത്തയാക്കുന്നു. അങ്ങനെയാണ് അനാവശ്യമായി പുഴുവിൽ അഭിനയിച്ചതിന് പേരിൽ mammootty വിവാദ നായകനാവുന്നത്. ഒരു കാര്യവുമില്ലാതെ mammootty യെ വില്ലൻ വേഷത്തിലേക്ക് എത്തിച്ചതും രാജേഷ് കൃഷ്ണയുടെ ഇടപെടലായിരുന്നു. CPM കേന്ദ്രങ്ങളിൽ അയാൾക്കുള്ള ബന്ധവും കളങ്കിതരായ ചിലരോടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിൽ മുതൽ മുടക്കാൻ ഇടനില നിൽക്കാൻ അയാൾക്ക് കഴിയുന്നതും കൊണ്ട് അയാൾ പിന്നീട് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നറിയപ്പെടാൻ തുടങ്ങി. mammootty യും മോഹൻലാലും ഒക്കെ അഭിനയിക്കുന്ന, ഇപ്പോൾ mammootty യുടെ ആരോഗ്യ പ്രശ്നങ്ങളാൽ ഷൂട്ടിംഗ് നീണ്ടുപോകുന്ന ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മെഗാ സിനിമയുടെ സെറ്റിലും ഇയാളുണ്ട്. പല ഇടനിലകൾക്കും ഇയാൾക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ആന്റോ ജോസഫിനെ ഇയാളെ കൂടെ കൊണ്ട് നടക്കേണ്ട സാഹചര്യമുണ്ടായത്. ഇയാൾ CPM-ന്റെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധിയായി എത്തിച്ചത് പലരെയും ഞെട്ടിച്ചു. CPM-ന്റെ പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയാവാൻ എല്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് പോലും കഴിയില്ല എന്നോർക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ പാർട്ടി സമ്മേളനത്തിലേക്ക് വേണ്ടി. ഈ സമ്മേളന പ്രതിനിധികളിൽ നിന്നാണ് കേന്ദ്ര കമ്മിറ്റിയെ പോലും തെരഞ്ഞെടുക്കുന്നത്. അയാൾ അവിടെ എത്തിയതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. UK-യിൽ AIC എന്ന് പറയുന്ന ഒരു സംഘടന, അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്നാണ് പറയുന്നത്. UK-യിൽ മലയാളികളെക്കാൾ മുമ്പ് കുടിയേറ്റം സ്ഥാപിച്ചത് പഞ്ചാബികളാണെന്നറിയാമല്ലോ. ഹർകിഷൻ സിംഗ് സുർജിത്ത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി ആയിരുന്ന സമയത്ത് സുർജിത്തിന്റെ സഹോദരിയുടെ മകളുടെ ഭർത്താവായ ഹർസേവ് എന്ന് പറയുന്ന ആളെ AICയുടെ സെക്രട്ടറി ആക്കുന്നു. ദീർഘകാലമായി അയാൾ തന്നെയാണ് സെക്രട്ടറി. പഞ്ചാബികളായിരുന്നു UK-യിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും. പിന്നീടാണ് മലയാളി കുടിയേറ്റം സജീവമായതും മലയാളികൾ ഇതിന്റെ ഭാഗമായതും. അങ്ങനെ ഈ നേതാക്കന്മാരുടെ ശുപാർശയോടുകൂടി രാജേഷ് കൃഷ്ണ AICയുടെ എക്സിക്യൂട്ടീവിലെത്തുന്നു. കഴിഞ്ഞ കണ്ണൂരിൽ നടന്ന പാർട്ടി സമ്മേളനത്തിലും ഇയാൾ പ്രതിനിധിയായി എത്തി. അവിടെ വെച്ച് ഇയാൾ പരസ്യമായി നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പാർട്ടി സെക്രട്ടറിയെ കാണാനെത്തിയ ഷർഷാദിനെ തല്ലിയിരുന്നു. ഷർഷാദ് അതിന്റെ പേരിൽ കേസ് കൊടുത്തെങ്കിലും ഒരിടത്തും എത്തിയില്ല. MA baby ഷർഷാദിന് വേണ്ടി രംഗത്തിറങ്ങിയെങ്കിലും അതിനെ തടയാൻ ആർക്കും കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഈ രാജേഷ് കൃഷ്ണയുടെ വിവാദമായ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് നിരോധിച്ചിട്ടും കേരള CPM-ലെ സ്വാധീനം കൊണ്ട് നിയമവിരുദ്ധമായി ഇവിടെ സെക്യൂരിറ്റി കമ്പനി നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഇയാൾ പലതവണ പരാതി കൊടുത്തിട്ടുണ്ട്. ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു റിട്ട് ഹർജി ഇപ്പോഴും വാദം തുടരുകയാണ്. തമിഴ്നാട് സർക്കാർ നിയമവിരുദ്ധമെന്ന് പറഞ്ഞ സെക്യൂരിറ്റി കച്ചവടമാണ് ഇയാൾ CPM-ന്റെ സ്വാധീനം കൊണ്ട് കേരളത്തിൽ നടത്തുന്നത്. UK-യിൽ നിന്നും ഇങ്ങോട്ട് പണം വന്നതുമായി ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും അന്വേഷിക്കണമെന്ന് പറഞ്ഞ കേസ് നടക്കുന്നത്. രാജേഷ് കൃഷ്ണയെ പാർട്ടി സമ്മേളനത്തിന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുത്തപ്പോൾ സമീക്ഷ എന്ന് പറയുന്ന UK-യിലെ മലയാളികളുടെ പാർട്ടിയുടെ ഔദ്യോഗിക പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ എങ്ങനെയെങ്കിലും തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷർഷാദിനെ ബന്ധപ്പെടുന്നു. ഷർഷാദ് പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ MA ബേബിയെ വിളിക്കുന്നു. MA baby താനല്ല ഇക്കുറി UK-യിലെ സമ്മേളനത്തിന് ഇന്ത്യയിൽ നിന്ന് പ്രതിനിധിയായി പോയത്, അത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധവാളയാണ് എന്ന് അറിയിച്ച് കൈയൊഴിയുന്നു. MA ബേബിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ഷർഷാദ് കോടിയേരി ബാലകൃഷ്ണൻ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ അവിടെ മുഴുവൻ സമയമുണ്ടായിരുന്ന CPM-ന്റെ തമിഴ്നാട്ടിലൊരു ജില്ലാ സെക്രട്ടറിയെ പരിചയമുള്ളതുകൊണ്ട് ബന്ധപ്പെടുന്നു.
ആ ജില്ലാ സെക്രട്ടറി വഴി തമിഴ്നാട് സംസ്ഥാന നേതാക്കളെ ബന്ധപ്പെടുന്നു. അവർ വഴി അശോക് ധവാളയെ ബന്ധപ്പെടുന്നു. അശോക് ധവാള നീതിമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞെട്ടലോടുകൂടിയാണ് രാജേഷ് കൃഷ്ണയുടെ ഇടനിലയെക്കുറിച്ചും ക്രിമിനൽ നടപടികളെക്കുറിച്ചും വിവരമറിയുന്നത്. കേന്ദ്ര കമ്മിറ്റിക്കും പാർട്ടി സെക്രട്ടറിക്കും കൊടുത്ത പരാതി അടക്കം, ഹൈക്കോടതിയിലെ റിട്ട് ഹർജി അടക്കം, നിയമവിരുദ്ധമായ കച്ചവടത്തിന്റെ വിശദാംശങ്ങളടക്കം ഷർഷാദ് അശോക് ധവാളയ്ക്ക് കൈമാറുന്നു. ധവാള വളരെ വൈകിപ്പോയി, ഞങ്ങൾ എല്ലാവരും മധുരയിലേക്ക് പോവുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ശ്രമിക്കാം എന്ന് വിവരമറിയിച്ചിട്ട് മധുരയിലേക്ക് പോകുന്നു. ഇന്നലെ അടിയന്തരമായി കേന്ദ്ര കമ്മിറ്റി കൂടുകയും ധവാള ഈ വിഷയം അവതരിപ്പിക്കുകയും MA baby അതിനെ പിന്തുണയ്ക്കുകയും ഗോവിന്ദനൊഴികെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ ഇതിനോട് യോജിക്കുകയും ചെയ്തതോടെ CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയെ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നു. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാനും ചിത്രമെടുത്ത് ഫേസ്ബുക്കിലൂടെ ആഘോഷം നടത്താനും എത്തിയ രാജേഷ് കൃഷ്ണ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 3 റൂമുകൾ ബുക്ക് ചെയ്താണ് താമസിച്ചിരുന്നത്. രാജേഷ് കൃഷ്ണനോട് ഉടനടി ഹോട്ടൽ ഒഴിഞ്ഞ് പെട്ടിയെടുത്ത് മധുര വിടാൻ പാർട്ടി അറിയിച്ചിരിക്കുന്നു. എങ്കിലും രാജേഷ് കൃഷ്ണ പാർട്ടി സമ്മേളന സ്ഥലത്ത് പോയി നിന്ന് പടമെടുത്ത് ഫേസ്ബുക്കിലിടുമായിരിക്കും. പക്ഷേ രാജേഷ് കൃഷ്ണയ്ക്ക് പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുക്കാൻ അനുമതിയില്ല. മറുനാടനെ തല്ലി എന്ന കള്ളപ്പരാതിയുടെ പേരിൽ പാർട്ടി നേതാവായി മാറിയ CPM നേതാക്കൾ, പ്രത്യേകിച്ച് MV ഗോവിന്ദന്റെ മകനുമായി പല കച്ചവടങ്ങളും നടത്താറുണ്ട്. മലബാറിലെ ഒരു പ്രമുഖനായ ബിസിനസ്സുകാരനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കാശ് തട്ടിച്ചൊരു സംഭവമുണ്ട്. അതിന് ഇടനില നിന്നത് രാജേഷ് കൃഷ്ണയും MV ഗോവിന്ദന്റെ മകനുമാണ്. ഇത്തരം പല ഇടപാടുകളിലൂടെ പാർട്ടിയെ കാർന്നു തിന്നിരുന്ന, പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവതാരത്തിന് ഒടുവിൽ നാണം കെട്ട് മധുര വിടേണ്ടി വന്നിരിക്കുന്നു. കാലം കാത്തുവച്ചിരിക്കുന്ന നീതി, ഷർഷാദ് എന്ന സാധാരണക്കാരനൊരു മനുഷ്യന്റെ പോരാട്ട വിജയം.